നമസ്കാരം. പതിനെട്ട് വയസ്സിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, ബെർണാബുവിൽ കളിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും ഒരുപാട് അറിയാനുണ്ട് മസ്റ്റന്റൂനെ കുറിച്ച്. യെസ്, ഫ്രാങ്കോ Mastantuono, ഇനിയും നമ്മൾ ഒരുപാട് കേൾക്കും. പതിനെട്ടേ പതിനെട്ട് വയസ്സ്. എവിടുന്നാ വരുന്നത്? ലാറ്റിൻ അമേരിക്കയിൽ നിന്ന്, അർജന്റീനയിൽ നിന്ന് വന്നിട്ട് റയൽ മാഡ്രിഡിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിലേക്ക് സ്ട്രൈറ്റ് ആയിട്ട് അങ്ങ് കയറി ചെല്ലുന്നു. അവിടെ ഇപ്പോൾ സ്ഥിരമായിട്ട് കളിക്കുന്നു. ആ ഒറ്റ കാരണം മാത്രം മതി, ഒറ്റ കാര്യം മാത്രം മതി എത്രത്തോളം കേപ്പബിൾ ആയിട്ടുള്ള പ്ലെയറാണ് അവനെന്ന് മനസ്സിലാക്കാൻ. Xabi അലോൺസോയെ പോലൊരു കോച്ച് അവനിൽ അത്രയധികം വിശ്വാസം കൊടുക്കുന്നുണ്ടെങ്കിൽ അവന്റെ ടാലന്റ് എന്താണ് എന്നുള്ളത് അതിൽ തന്നെ വളരെ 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 വ്യക്തമാണ്. പതിനെട്ട് വയസ്സിൽ അവൻ ഇപ്പോ ഇങ്ങനെ കളിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ എക്സ്പീരിയൻസും കൂടുതൽ മെച്യൂരിറ്റിയും ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അവനെക്കുറിച്ച് നമ്മൾ ഇനിയും പറയേണ്ടി വരും, നമ്മൾ ഇനിയും കേൾക്കേണ്ടിയും വരും. ഇപ്പോൾ ഇന്നലത്തെ കളിക്ക് ശേഷം Xabi Alonso മസ്റ്റന്റൂനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നോക്കുക. അവനെ പോലുള്ളൊരു പ്ലെയറെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, ആ റോളിൽ കളിക്കാൻ അവനെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. We have a lot of veracity with him. ഞാൻ കാണുന്നത്, ഫ്രാങ്കോയെ കാണുന്നത് വളരെ മികച്ച രൂപത്തിൽ കളിക്കാൻ കെൽപ്പുള്ള ഒരാളായിട്ടാണ്. അവൻ്റെ ഫസ്റ്റ് ഗോൾ തീർച്ചയായിട്ടും വരും, നോ വറീസ്, ആ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഇല്ല എന്നാണ്. ഇപ്പോൾ Mastantuono ഗോൾ അടിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. ശരിയാണ്, കുറച്ച് ഫിനിഷിംഗ് ബെറ്റർ ആക്കാനുണ്ട്. അതാണ് കോച്ച് പറയുന്നത്. നിങ്ങൾ ടെൻഷൻ ആവല്ലെന്നേ, വറീഡ് ആവണ്ടെന്നേ, അവൻ്റെ ഗോളുകൾ വരും. അത് അത് വെയിറ്റ് ചെയ്യേണ്ട കാര്യമേ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ടൈം കടന്നു പോകുമ്പോൾ അവനിൽ നിന്ന് കൂടുതൽ പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നലത്തെ അവൻ്റെ കളി നോക്കുക. എഴുപത്തിയേഴ് മിനിറ്റാണ് അവൻ കളിച്ചത്. എഴുപത് ടച്ചുകൾ, എൺപത്തി ഒമ്പത് ശതമാനം പാസിംഗ് ആക്യുറസി, നാൽപ്പത്തഞ്ച് പാസുകളിൽ നാൽപ്പതും അവൻ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. ഒരു കീ പാസ് കൊടുത്തു, രണ്ട് ക്രോസുകൾ ആക്യുറേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ലോങ് ബോൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഇരുപത് ഗ്രൗണ്ട് ഡ്യുവൽസ്, ഇരുപത് ഗ്രൗണ്ട് ഡ്യുവൽസ്, അതിൽ പന്ത്രണ്ടെണ്ണം കൃത്യമായിട്ട് അവൻ വിൻ ചെയ്തു. ഒപ്പം തന്നെ ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ ആറെണ്ണം, എട്ടെണ്ണം നടത്തിയതിൽ ആറെണ്ണം സക്സസ്ഫുൾ ആയി. പതിനെട്ട് വയസ്സിലാണ് ബെർണാബുവിൽ ഇങ്ങനെ കളിക്കുന്നത് നോക്കുക. വരും കളികളിൽ കൂടുതൽ മികവ് നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.